വടക്കനാട് മേഖലയിൽ കാർഷിക വിളകൾ നശിപ്പിക്കുകയും കർഷകരുടെ ജീവന് ഭീഷണിയുമായി മാറിയ മുട്ടിക്കൊമ്പനെ വനവകുപ്പ് ഉൾക്കാട്ടിലേക്ക് തുരത്താനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. മുത്തങ്ങ ആനപ്പന്തിയിലെ കുഞ്ചു, പ്രമുഖ ഉണ്ണികൃഷ്ണൻ എന്നീ കുങ്കി ആനകളെ ഉപയോഗിച്ചാണ് ഉൾക്കാട്ടിലേക്ക് വനംവകുപ്പ് തുരത്തുന്നത്. വടക്കനാട്, പള്ളിവയൽ, കരിപ്പൂർ, വള്ളുവാടി പ്രദേശങ്ങളിൽ ഭീതി പരത്തുന്ന മുട്ടിക്കൊമ്പനെയാണ് വനംവകുപ്പ് ഉൾക്കാട്ടിലേക്ക് തുരത്താനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചത്. ഇന്ന് രാവിലെ മുത്തങ്ങ ആനപ്പന്തിയിൽ നിന്നെത്തിച്ച കുഞ്ചു, ഉണ്ണികൃഷ്ണൻ, പ്രമുഖ എന്നീ കുങ്കിയാനകളുടെ സഹായത്തോടെയാണ് ശ്രമം. രാവിലെ വടക്കനാട് കല്ലൂർക്കുന്ന് വനമേഖലയിലാണ് മുട്ടിക്കൊമ്പന്റെ സാന്നിധ്യം കണ്ടെത്തിയത്. തുടർന്ന് കുങ്കിയാനകളെ ഇവിടെ എത്തിച്ച് കൊമ്പനെ ഉൾക്കാട്ടിലേക്ക് തുരത്താനുള്ള ശ്രമമാണ് വനംവകുപ്പ് നടത്തുന്നത്. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി പ്രദേശത്ത് മുട്ടിക്കൊമ്പൻ കർഷക ജനതയ്ക്ക് ഭീഷണിയാവുകയാണ്. കാർഷിക വിളകൾ നശിപ്പിക്കുന്നതിന് പുറമെ ആളുകൾക്ക് നേരെ പാഞ്ഞെടുക്കുന്നതും നിത്യസംഭവമാണ്. പലരും തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. ഇത് തുടർക്കഥയായതോടെയാണ് മുട്ടിക്കൊമ്പനെ ഉൾവനത്തിലേക്ക് തുരത്താനുള്ള നടപടികൾ സ്വീകരിച്ചത്. News bureau, Bathery.